നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ അഭിമാന പദ്ധതി എന്ന് പറയപ്പെടുന്ന വിഴിഞ്ഞം സീപോർട്ടിൻ്റെ ഉദ്ഘാടനമായിരുന്നു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം തിരിച്ചുപോയി. പക്ഷേ ഇവിടെ ചില രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അതേപോലെ തന്നെ ട്രോളന്മാർക്കൊക്കെ ചാകരയായിരുന്നു. Muhammad Riyas, V N Vasavan, K Sudhakaran, അതേപോലെ തന്നെ വി ഡി സതീശൻ, ഇനി ബി ജെ പിയുടെ നേതാവ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവരൊക്കെ ട്രോളന്മാർ നല്ല ട്രോളുകൾ കൊടുത്തു. അതേപോലെ തന്നെ ചിലരൊക്കെ ഇപ്പോഴും അങ്ങ് ബഹിരാകാശത്താണ്, ചിലരൊന്നും താഴെ വന്നിട്ടില്ല. അതിനൊപ്പം തന്നെ ഈ രാഷ്ട്രീയത്തിലൊന്നുമില്ലാത്ത മറ്റ് ആദ്യം പറഞ്ഞ ആളുകളൊക്കെ മന്ത്രിമാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ ആണെങ്കിൽ ഈ രാഷ്ട്രീയ നേതാവൊന്നുമല്ലാത്ത മറ്റൊരാൾ കൂടി അതേ സമയത്ത് തന്നെ ട്രോളന്മാരുടെ ഇഷ്ട വിഭവമായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ പരിപാടിയെല്ലാം ചാനലുകൾ കാണിക്കുന്ന സമയത്താണ് ഈ ട്രോളന്മാരുടെ കണ്ണിൽ ഈ വ്യക്തിയെ പെട്ടത്. പ്രത്യേകിച്ചും സംഘി ട്രോളന്മാരാണ് ഇദ്ദേഹത്തെ ശരിക്കും ട്രോൾ ചെയ്തത്. അത് സിനിമാ നടൻ മധുപാലായിരുന്നു. മധുപാൽ പത്ത് വർഷത്തിന് മുമ്പ്, അതായത് രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയ ഒരു പരാമർശം, അന്ന് അദ്ദേഹം ഒരു ടെലിവിഷൻ ചാനലിന് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ആ പരാമർശത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പുകളും നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജയിക്കുമ്പോഴെല്ലാം ആളുകൾ ഇങ്ങനെ ട്രോളാറുണ്ട്. ഇദ്ദേഹം പത്ത് പതിനൊന്ന് വർഷത്തിന് മുമ്പ് ആത്മഹത്യ ചെയ്ത വ്യക്തിയാണല്ലോ, ഇത് ഇരിക്കുന്നത് പ്രേതമാണോ പരേതാത്മാവാണോ? പരേതാത്മാവ് വരെ ഈ വിഴിഞ്ഞം ആ ഈ സീപോർട്ടിന്റെ ഉദ്ഘാടന സമയത്ത് സദസ്സിലോ വേദിയിലുണ്ടായിരുന്നു, സദസ്സിലുണ്ടായിരുന്നു എന്ന തരത്തിലാണ് ട്രോളുകളും മറ്റും ഉണ്ടാവുന്നത്. ചിലർക്കൊക്കെ കാര്യം അറിയാം, ചിലർക്ക് കാര്യം അറിയില്ല. ഇപ്പോൾ പത്ത് വർഷത്തിന് മുമ്പ് ഇദ്ദേഹം നരേന്ദ്രമോദിയോ ബി ജെ പിയോ അധികാരത്തിൽ വന്നാൽ താൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞു എന്നാണ് എന്ന കാരണത്താലാണ് ഇദ്ദേഹത്തെ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ പ്രശ്നം മാത്രമല്ല, ബഹുഭൂരിപക്ഷം മലയാളികളും അങ്ങനൊരു നരേറ്റീവ് വിശ്വസിച്ചിരുന്നു. കാരണം ഇടതും വലതുമായിട്ടുള്ള ആളുകൾ അങ്ങനെയായിരുന്നു ഇവിടുത്തെ മലയാളികളിലേക്ക് ഈ സംഗതി എത്തിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് അന്ന് B J P B J പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നരേന്ദ്രമോദിനെയാണ് മുന്നോട്ട് വെച്ചത്. ഇതാണ് ബി ജെ പി ഇന്ത്യയുടെ ഭരണം ഭരിക്കാൻ പോകുന്ന തരത്തിലാണ് അവർ പ്രചരണം നടത്തിയത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നരേന്ദ്രമോദി പ്രചരണം നടത്തുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ഇവിടെ പടച്ചിറക്കി വെച്ചിരുന്നത് ബി ജെ പി വന്നാൽ വലിയ പ്രശ്നമാണ്, ആർ എസ് എസ് വന്നാൽ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ചും നരേന്ദ്രമോദി, അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെ പറ്റി അത്ര നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇവിടെ നമ്മളെ ഇവർ കേൾപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കേൾവിയിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ഇവർ വിളിച്ചു പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ കവലയിൽ നിന്ന് നാലും കൂടിയ കവലയിലാവട്ടെ മറ്റ് കവലകളാവട്ടെ മൈക്കും കെട്ടി വെച്ചിട്ട് അത് കമ്മ്യൂണിസ്റ്റുകാരനാവട്ടെ കോൺഗ്രസ്സുകാരനാവട്ടെ ഇതിലൂടെ വിളിച്ചു പറയുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇതാണല്ലോ നമ്മൾ ഓരോ ദിവസവും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് നമ്മളെപ്പോലെ തന്നെ മധുപാലും കേട്ടിരിക്കുക. ഈ ഒരു മുൻവിധി വെച്ചിട്ടാണ് അന്ന് മധുപാലിനോട് ചോദിച്ചു, അടുത്തത് ബി ജെ പി ആണ് അല്ലെങ്കിൽ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ ഭരണം ഭരണത്തിലേറുന്നതെങ്കിൽ എന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോഴാണ് ബി ജെ പിയോ നരേന്ദ്രമോദിയൊക്കെ ഇന്ത്യ ഭരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല, നമ്മളൊന്നും ജീവിക്കുക, ജീവിച്ചിട്ട് കാര്യമില്ല, ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ആത്മഹത്യ എന്നൊരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഓരോ തവണയും മോദി വരുമ്പോഴാവട്ടെ, മോദിയെ മോദി വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ പടമോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പരാമർശമൊക്കെ അന്ന് ഏതെങ്കിലും വാർത്താ മാധ്യമത്തിലൊക്കെ വന്നാൽ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഈ മനുഷ്യൻ ഇതുവരെ ചത്തില്ലേ, ഇയാൾ പത്ത് വർഷത്തിന് മുന്നേ ചത്തതാണല്ലോ, ഇത് ഇത് ഇരിക്കുന്ന പ്രേതമാണോ തുടങ്ങിയ ട്രോളുകളാണ്. ആക്ച്വലി പൊതുവായിട്ടുള്ള മലയാളികളിൽ നല്ലൊരു ശതമാനവും വിശ്വസിച്ചിരുന്ന ഒരു കാര്യത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു എന്നതാണ് വാസ്തവം. ഒരു സിനിമാ നടനായതുകൊണ്ടും അയാൾ പറഞ്ഞ വാചകങ്ങൾ ഒരു പൊതുമാധ്യമത്തിന്റെ മുന്നിലായതുകൊണ്ട് മാത്രം അതിന്നും ട്രോൾ ചെയ്യപ്പെടുന്നു. എന്നാൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തന്നെ ചിന്തിച്ചിരുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവരിലിപ്പോൾ നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് നരേന്ദ്രമോദി തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ആ പാർട്ടിയെപ്പറ്റി അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നേതാക്കളെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളല്ല ഇപ്പോഴെന്ന് നമുക്കറിയാം. അത് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പല മലയാളികളും വിശ്വസിച്ചിരുന്ന ഒരു കാര്യം അന്നൊരു മാധ്യമത്തിനോട് തുറന്നു പറഞ്ഞു എന്നൊരു തെറ്റ് മാത്രമേ മധുപാൽ പറഞ്ഞുള്ളൂ. അല്ലാതെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊരു വാചകം മധുപാൽ പറഞ്ഞിട്ടില്ല. ബി ജെ പിയോ മോദിയോ അധികാരത്തിലെത്തിയാൽ പിന്നെ നമ്മളൊന്നും ജീവിച്ചിട്ട് കാര്യമില്ല എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒട്ടുമിക്ക മലയാളികളും വിശ്വസിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. ആ വിശ്വാസം തെറ്റായിരുന്നു എന്ന് ഇപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന പാർട്ടി അടിമകളല്ലാത്ത മലയാളികൾക്കെല്ലാം അറിയാം. കാരണം അത് അവർ കണ്ണു മുന്നിൽ കാണുകയാണ്, അനുഭവത്തിൽ നിന്നാണ് മനസ്സിലാക്കിയത്. ഇതാണ് ഇതിലെ യാഥാർത്ഥ്യം. പക്ഷേ ഇത് ഞാൻ ഈ യാഥാർത്ഥ്യം ഞാൻ ഇങ്ങനെ തുറന്നു പറഞ്ഞാലും ഇനിയും നരേന്ദ്രമോദി വരുമ്പോൾ ആ പരിപാടിയിൽ പോയി മധുപാൽ പങ്കെടുത്താൽ മധുപാലെ ഇനിയും ആളുകൾ ട്രോളും. ഇനി മധുപാലിന് ട്രോൾ കിട്ടുന്ന രണ്ട് അവസരമുണ്ട്. ഒന്ന്, ഈ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. രണ്ട്, സിൽക്ക് സ്മിതയുടെ ഓർമ്മ ദിവസം വരുന്ന ദിവസവും മധുപാൽ ഏറി പോകാറുണ്ട്. കാരണം ഈ സ്മിതയെ വെച്ചിട്ടും ഇദ്ദേഹം ഒരിക്കലും ഒരു പരാമർശം നടത്തിയായിരുന്നു. ഏതോ ഒരു സിനിമയിൽ സ്മിതയുടെ ഭർത്താവായിട്ട് ഇദ്ദേഹം അഭിനയിക്കേണ്ടി വന്നു. ആ സമയത്ത് ഇദ്ദേഹത്തിനോട് അവരെന്തൊക്കെയോ കാര്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇതും അദ്ദേഹം ഒരിക്കൽ ചാനലുകളോട് പറഞ്ഞു. പിന്നീട് ഈ സ്മിതയുടെ ഓർമ്മ ദിവസം വരുന്ന ദിവസവും അതേപോലെ തന്നെ നരേന്ദ്രമോദി ഇവിടെ വരുന്ന ദിവസവും നരേന്ദ്രമോദി ഓരോ തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന സമയത്തും എല്ലാം കൃത്യമായിട്ടും അങ്ങ് ശൂന്യാകാശത്തേക്ക് പോകുന്നൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ പത്ത് വർഷത്തിന് മുന്നേ ആത്മഹത്യ ചെയ്തു എന്ന് സംഘ ട്രോളന്മാരൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ മധുപാൽ എന്ന നടനും സംവിധായകനും. സംഗതി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയ സംഗതിയാണ്. ഈ കൈവിട്ട ആയുധവും വാവിട്ട വാക്കും എന്ന് പറഞ്ഞ പോലെ മലയാളികളിൽ നല്ലൊരു ശതമാനവും വിശ്വസിച്ചിരുന്ന ഒരു മൗഢ്യം അയാളങ്ങ് തുറന്നു പറഞ്ഞതാണ്. ഇന്നിപ്പോൾ അയാൾക്കറിയാം അയാൾ അന്ന് പറഞ്ഞതൊന്നുമല്ല സത്യമെന്ന് അയാളുടെ അനുഭവത്തിൽ നിന്ന് അയാൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി തന്നെ പങ്കെടുക്കുന്ന മുഖ്യ ആ ആ ചടങ്ങിൻ്റെ പ്രധാന കേന്ദ്രബിന്ദു നരേന്ദ്രമോദിയായിരുന്നു. ആ മോദി വന്ന പങ്കെടുത്ത ഒരു ചടങ്ങിൻ്റെ മുന്നിൽ തന്നെ പോയി ഇരിക്കുകയും താൻ അന്ന് പറഞ്ഞത് ഒന്നും ശരിയല്ല എന്ന ഒരു ബോധ്യം അയാൾക്ക് ഇപ്പോൾ വൈകിയ വേളയിൽ ഉണ്ടായതുകൊണ്ടാണ്. ഒരുപക്ഷെ ഇനി ആ ബോധ്യം ഉണ്ടായാലും അയാളത് മാറ്റാൻ പോകുന്നില്ല. കാരണം അടിസ്ഥാനപരമായി അയാളൊരു കമ്മിയാണ്.